നമസ്കാരം. ചെന്നു കയറുന്ന വീടിന് ഐശ്വര്യം കൊണ്ടുവരുന്ന ചില സ്ത്രീ നക്ഷത്ര ജാതകരുണ്ട്. ഈ സ്ത്രീകൾ അവരുടെ കുടുംബത്തിനും ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും ആ വീടിനും സർവൈശ്വര്യം കൊണ്ടുവരും. കൂടാതെ ഇവർ വീട്ടിലുള്ളത് മഹാഭാഗ്യം തന്നെയാകുന്നു. ഇങ്ങനെ പറയുവാൻ സാധിക്കുമെങ്കിലും ചില അവസരങ്ങളിൽ ഇത്തരം ഭാഗ്യം ലഭിക്കണമെന്നില്ല. കാരണം ജ്യോതിഷപ്രകാരം ഗുളിക കാലത്ത് വിവാഹിതരാവുന്നവർക്ക് ഇത്തരം ഭാഗ്യങ്ങൾ ലഭിക്കണമെന്നില്ല. എങ്കിൽ കൂടിയും ഈ സ്ത്രീ നക്ഷത്ര ജാതകർ ഏത് വീട്ടിൽ ഉണ്ടോ ആ വീടിന് ഐശ്വര്യം തന്നെയാണ്. അങ്ങനെയുള്ള വീടുകളിൽ സമ്പൽ സമൃദ്ധി നിറഞ്ഞു നിൽക്കും, ധനം വന്നു ചേരും. ആ കുടുംബത്തിലുള്ളവർക്ക് ആഗ്രഹങ്ങൾക്കൊന്നും തടസ്സമുണ്ടാകില്ല. വിവാഹം നടന്ന ആദ്യ നാളുകളിലൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. എങ്കിൽ കൂടിയും ഈ നക്ഷത്ര ജാതകർ ഉള്ള വീട്ടിൽ അടിക്കടി ഉയർച്ച തന്നെയായിരിക്കും. ഇനി ആ കുടുംബത്തിന്, അതായത് ഭർത്താവിൻ്റെ കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും വീടിനും സർവൈശ്വര്യം പ്രദാനം ചെയ്യുന്ന ചില സ്ത്രീ നക്ഷത്ര ജാതകരെ നമുക്കിന്ന് മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. ഇതിൽ ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ തികഞ്ഞ ഈശ്വരവിശ്വാസമുള്ളവരാണ്. കൂടാതെ ബുദ്ധിശക്തിയിൽ ഇവരുടെ വൈഭവം എടുത്തു പറയേണ്ടതാണ്. ഈ നക്ഷത്രക്കാർ ഏത് വീട്ടിലുണ്ടോ ആ വീടിന് സർവ ഐശ്വര്യം തന്നെയാണ് ഫലം. ചെന്നു കയറുന്ന വീടിന് സർവ ഐശ്വര്യവും മഹാഭാഗ്യവും പ്രദാനം ചെയ്യുന്നതിൽ അശ്വതി നക്ഷത്രക്കാർ മുൻപന്തിയിലാണ്. കൂടാതെ ഇവരുടെ ഒരു പ്രധാന സ്വഭാവം ദാനശീലമാണ്. അതിനാൽ തന്നെ ഇവരുടെ ജീവിതത്തിലും ഉയർച്ചകൾ വന്നു ചേരുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഇവരുടെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യമെന്നത് പങ്കാളിയുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കില്ല എന്നതാണ്. എന്നിരുന്നാൽ കൂടിയും ചെന്ന് കയറുന്ന വീട്ടിന് സർവ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതിൽ മുൻനിരയിൽ നിൽക്കുന്ന നക്ഷത്രം തന്നെയാണ് കാർത്തിക എന്ന് പറയുന്നത്. ഇവർക്ക് സമൂഹത്തിൽ നല്ല ഒരു സ്ഥാനമുണ്ടാകും. എല്ലാവിധ സുഖസൗകര്യങ്ങളും ഇവർ നേടുക തന്നെ ചെയ്യും.
ഇവർക്ക് ഭംഗി തോന്നുന്ന ഏതൊരു വസ്തുവും സ്വന്തമാക്കാനുള്ള ഒരു പ്രത്യേക കഴിവും മിടുക്കും ഇവർക്കുണ്ട്. കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകൾ ഏത് വീട്ടിലുണ്ടോ ആ വീട്ടിന് ഉയർച്ചയും സൗഭാഗ്യവുമാണ്. അതിലൂടെ തന്നെ ഇവർക്കും എല്ലാ രീതിയിലുള്ള സന്തോഷവും വന്നു ചേരുന്നതാണ്. ഇവർക്ക് അനുകൂലമായ പല അവസരങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഇവരെ തേടിയെത്തുന്നതാണ്. അതിലൂടെ തന്നെ ഇവരുടെ ജീവിതം ശുഭകരമായി തീരുകയും ചെയ്യും. ഇനി അടുത്തതായി പറയുന്നത് മകയിരം നക്ഷത്രമാണ്. സൽസന്താന ഭാഗ്യം കൂടുതലുള്ള നക്ഷത്രമാണ് മകയിരം എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യമായി പാലിക്കുവാൻ ശ്രമിക്കുന്നവരാണിവർ. കൂടാതെ ഒരുപാട് യാത്രകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണിവർ. ഇനി പറയുവാനുള്ളത് ഈ നക്ഷത്ര ജാതകർ, അതായത് മകയിരം നക്ഷത്ര ജാതകരായ സ്ത്രീകൾ ഏത് വീട്ടിലുണ്ടോ അവിടെ സമ്പൽ സമൃദ്ധി കളിയാടും എന്നുള്ളതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ പല വിധത്തിലുള്ള രോഗങ്ങൾ അലട്ടുന്നുണ്ടാകാം. എങ്കിൽ കൂടിയും ഇവർ കാര്യങ്ങളെല്ലാം തെറ്റുകൂടാതെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. ഈ നക്ഷത്ര ജാതകർ ഉള്ള വീട്ടിൽ ധനധാന്യ സമൃദ്ധി എന്നും നിലനിൽക്കും എന്നുള്ളതാണ് പറയുവാനുള്ളത്. എല്ലാവിധത്തിലുള്ള ഉയർച്ചകളും ഇവർക്കും ഇവരുമായി ബന്ധപ്പെട്ടു നിൽക്കുന്ന വ്യക്തികൾക്കും ഉണ്ടാകും എന്നുള്ളതാണ് വാസ്തവം. ഇനി അടുത്തതായി പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ തർക്കശീലം കൂടുതലുള്ളവരാണ്. ഇവരോടടുത്തു നിൽക്കുന്ന ബന്ധുക്കളോടെല്ലാം ഇവർ അധികം തർക്കം കാണിക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത. എന്നാൽ ഈ നക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകൾക്ക് നല്ല മനസ്സിനുടമകളായ ഭർത്താവിനെ കിട്ടും എന്നതാണ് എടുത്തു പറയുവാനുള്ളത്. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് നിങ്ങൾക്ക് അനിവാര്യമാണ്. രോഗദുരിതങ്ങൾ നിങ്ങളെ അടിക്കടി ശല്യപ്പെടുത്തുന്നതായി കാണപ്പെടുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടുവാനുള്ള യോഗമുള്ള നക്ഷത്രക്കാർ തന്നെയാണ് നിങ്ങൾ. ജീവിതത്തിലെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധിയും നിങ്ങൾ നേടുക തന്നെ ചെയ്യും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഈ നക്ഷത്ര ജാതകരായിട്ടുള്ള സ്ത്രീകൾ ഏതു വീട്ടിൽ ചെന്നു കയറുന്നുവോ ആ വീട്ടിന് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും ഉണ്ടാകും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി അടുത്തതായി പറയുന്നത് പൂയം നക്ഷത്രമാണ്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കർക്കശത അല്പം കുറയ്ക്കേണ്ടുന്ന അവസ്ഥയാണ് നിങ്ങളുടേത്. അമിതമായ കർക്കശ സ്വഭാവം നിങ്ങളിൽ കൂടുതലാണ്. ഇത് അല്പം കുറയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടാതെ മനസ്സിലെപ്പോഴും ദുഃഖമെന്ന ഒരു തോന്നലുണ്ട്. ഇങ്ങനെ ദുഃഖമെന്ന അവസ്ഥയുണ്ട് എന്നുള്ള തോന്നൽ മാറ്റുന്നതാണ് നിങ്ങളുടെ ജീവിത വിജയത്തിന് ഏറ്റവും അനുയോജ്യം. സ്ത്രീ നക്ഷത്രങ്ങളിൽ ഏറ്റവും ഐശ്വര്യമുള്ള നക്ഷത്രമായി വേണമെങ്കിൽ പൂയം നക്ഷത്രത്തെ പറയാവുന്നതാണ്. കാരണം അത്രയ്ക്കും സൗഭാഗ്യങ്ങളാണ് ഇവർ ജീവിക്കുന്ന വീടുകളിൽ അല്ലെങ്കിൽ ഇവരുള്ള വീടുകളിൽ വന്നു ചേരാൻ പോകുന്നത്. ഇവർ ചെന്നുകയറുന്ന വീട്ടിലും സൗഭാഗ്യങ്ങളുടെ പെരുമഴ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്കും ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്ന നക്ഷത്രം പൂരം നക്ഷത്രമാണ്. സന്താന സൗഭാഗ്യമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. മറ്റൊന്ന്, മറ്റുള്ളവരെ കയ്യിലെടുക്കുവാൻ, അതായത് എളുപ്പത്തിൽ മറ്റുള്ളവരെ കയ്യിലെടുക്കുവാൻ ഒരു പ്രത്യേക കഴിവ് ഇവർക്കുള്ളതായി കാണാം. കൂടാതെ ധനസമ്പാദനത്തിലും ഇവർ മുൻനിരയിൽ തന്നെയാണ്. ഒരു കാരണവശാലും അഭിമാനത്തെ വ്രണപ്പെടുത്തുവാൻ ഇവർ ആഗ്രഹിക്കാറില്ല. അത്തരത്തിൽ ഒരു അവസരമുണ്ടായാൽ അതിൽ നിന്നും വിദഗ്ധമായി ഒഴിഞ്ഞു മാറുന്നവരാണിവർ. പൊതുവെ നോക്കുകയാണെങ്കിൽ അതിസമ്പന്ന യോഗമുള്ള നക്ഷത്രമാണ് പൂരം എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാർ ഏത് വീട്ടിലുണ്ടോ ആ വീടിന് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്നാണ് പറയുവാനുള്ളത്. ഇനി അടുത്തതായി പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യവതികളും ബുദ്ധിശാലികളുമാണ്. എത്ര തന്നെ മഹത്തരമായ കാര്യങ്ങൾ ചെയ്താലും മറ്റുള്ളവരിൽ നിന്നും ബഹുമാനവും അംഗീകാരവും ഇവർക്ക് ലഭിക്കില്ല എന്നതാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ആ ദുഃഖം എപ്പോഴും ഉള്ളിലൊതുക്കിക്കൊണ്ട് ജീവിക്കുന്നവരാണ് ചിത്തിര നക്ഷത്രക്കാർ. എന്നാൽ ഈ ചിത്തിര നക്ഷത്രക്കാർ ഏതു വീട്ടിലുണ്ടോ ആ വീട്ടിൽ സമ്പൽ സമൃദ്ധിയാണ് ഫലമായിട്ടുള്ളത്. കൂടാതെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ആ കുടുംബാംഗങ്ങൾക്കും ലഭിക്കും എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട സവിശേഷത. അടുത്തതായി പറയുന്ന നക്ഷത്രം അനിഴം നക്ഷത്രമാകുന്നു. ഇപ്പോൾ പറഞ്ഞ എല്ലാ ഫലങ്ങളും അനിഴം നക്ഷത്രക്കാർക്കും ബാധകം തന്നെയാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഏതു വീട്ടിലുണ്ടോ അവിടെയും അതിസമ്പന്നത തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. ഇവരുടെ വിവാഹത്തിന് ശേഷമായിരിക്കും ഇവരുടെ ജീവിതത്തിലുള്ള എല്ലാവിധ ദുരിതങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും മാറി ഇവർ ഇവരുടേതായ ഒരു സന്തോഷത്തിലെത്തുന്നത്. ഇവർക്കും അതിസമ്പന്നതയിലെത്തുവാനുള്ള യോഗം വന്നു ചേരുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രം പൂരാടം നക്ഷത്രമാണ്.
പൂരാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർ കഠിനാധ്വാനികളായിരിക്കും. ആത്മവിശ്വാസം വളരെയധികമുള്ള വ്യക്തികളായിരിക്കും ഇവർ. എത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിനെ സൗമ്യമായി പരിഹരിക്കുവാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ ദാമ്പത്യ ജീവിതം അത്ര തൃപ്തികരമല്ല എങ്കിൽ പോലും ഇവർ ചെന്നുകയറുന്ന വീടിന് സർവ ഐശ്വര്യം തന്നെയാണ്. ആ കുടുംബാംഗങ്ങൾക്കും വീടിനും എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇനി അടുത്തതായി പറയുന്ന നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. ഇവരുടെ കാര്യം നോക്കുകയാണെങ്കിൽ ധൈര്യം കൂടുതലുള്ളവരായിരിക്കും. കൂടാതെ കുടുംബത്തെ നന്നായി നയിക്കുവാനുള്ള ഒരു പ്രാപ്തിയും ഇവർക്കുണ്ടാകുന്നതാണ്. കൂടാതെ ഇവർ ഏതു വീട്ടിലുണ്ടോ ആ വീട്ടിന് സർവ ഐശ്വര്യമാണ്. കൂടാതെ ഇവരെ ഏതെങ്കിലും വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുന്നത് ആ വിവാഹത്തോടു കൂടിയായിരിക്കും. ആ കുടുംബത്തിന്റെ എല്ലാവിധ സമൃദ്ധിയും തുടങ്ങുന്നത് അവിടെ നിന്നായിരിക്കും. അടുത്തതായി പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. എല്ലാ വ്യക്തികളെയും ഒന്നിച്ചു നിർത്തുവാൻ, ഐക്യത്തോടെ നിർത്തുവാൻ കഴിവുള്ള വ്യക്തികളാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. അതിനാൽ തന്നെ ഇവർ ചെന്നുകയറുന്ന വീട്ടിലും സർവ ഐശ്വര്യമായിരിക്കും. ഇവരുള്ള വീട്ടിൽ എല്ലാവിധ സന്തോഷങ്ങളും നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ് മറ്റൊരു എടുത്തു പറയേണ്ട സവിശേഷത. ആ കുടുംബത്തിലുള്ളവർക്കും എല്ലാവിധ നേട്ടങ്ങളും കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്.